ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ബ്രെഡ് കൊണ്ട് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. കണ്ടോ, ഇത് നല്ല കരിമുരാന്ന് ഇരിക്കും കഴിക്കുമ്പോൾ. അപ്പോൾ ഈസി ആയിട്ടുള്ള സ്നാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നല്ല ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ രണ്ട് പീസായിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഇപ്പോൾ വലിയ ബ്രെഡാണ് എടുക്കുന്നതെങ്കിൽ മൂന്നായിട്ട് മുറിച്ചെടുക്കാം. ഇനി അത് ബ്രെഡ് മുറിച്ച് മാറ്റി വെച്ചതിന് ശേഷം അതിനൊരു കോട്ടിങ് കൊടുക്കാനായിട്ട് രണ്ട് മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് മല്ലിയിലയോ കറിവേപ്പിലയോ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. ഒരു രണ്ട് നുള്ള് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ചതച്ച ചുമന്ന മുളക് ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. പിന്നെ ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി അത് മാറ്റി വെച്ചതിന് ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുക്കാം. ബ്രെഡ് ക്രംസ് കയ്യിലില്ലെങ്കിൽ ബ്രെഡൊന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുത്താലും മതി. ഇനി നമ്മൾ മുറിച്ച് വെച്ചിരുന്ന ബ്രെഡ് ഈ മുട്ടയിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്തെടുത്തതിന് ശേഷം ആ ബ്രെഡ് ക്രംസിലേക്ക് ഇട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെ അങ്ങ് ചെയ്തെടുത്താൽ മതി. നല്ല നല്ലതുപോലെ പ്രസ് ചെയ്ത് നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കണം. മുട്ടയുടെ നനവൊന്നും ഒട്ടും കാണാത്ത വിധത്തിൽ നന്നായിട്ട് പ്രസ് ചെയ്ത് കോട്ട് ചെയ്ത് ഓരോന്ന് മാറ്റി വയ്ക്കാം. ബ്രെഡ് നമ്മൾ മുട്ടയിൽ മുക്കുന്ന സമയത്ത് ഒരുപാട് നേരം ഇട്ടങ്ങ് മുക്കരുത്. ജസ്റ്റ് ഒന്ന് രണ്ട് സൈഡ് മുക്കി അങ്ങ് എടുക്കണം. അല്ലെങ്കിൽ കുതിർന്ന് നമുക്കിതുപോലെ കോട്ട് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടായിട്ട് വരും. കണ്ടോ, ഇപ്പോൾ നന്നായിട്ട് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് മറ്റൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി വയ്ക്കാം.
ഇവിടെ കോട്ട് ചെയ്തെടുത്തത് ഞാനിവിടെ അടുത്തൊന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇതുപോലെ നന്നായിട്ടങ്ങ് കോട്ട് ചെയ്തെടുക്കണം. ഈ ബാക്കിയിരിക്കുന്ന ബ്രെഡും ഇതേപോലെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. കണ്ടോ, ഇതുപോലെ പെട്ടെന്നങ്ങ് മുക്കിയെടുക്കണം. അതിനുശേഷം ബ്രെഡ് ക്രംസ് നന്നായിട്ട് നല്ല അമർത്തി നന്നായിട്ടൊന്ന് വെച്ച് കൊടുക്കണം. കുട്ടികൾ നമ്മളിതുപോലെ നന്നായിട്ട് ബ്രെഡ് ക്രംസിലൊക്കെ മുക്കി അങ്ങ് വെച്ചിരുന്നാൽ മതി. കുട്ടികൾ വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് പൊരിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ചായ അടുപ്പിൽ വെച്ചതിന് ശേഷം ചൂടോടെ പൊരിച്ചെടുത്ത് കഴിക്കാം. നല്ല കരിമുരാന്നിരിക്കുന്ന നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും ഇത് പൊരിച്ചെടുക്കുമ്പോൾ. പെട്ടെന്നൊരു ചായക്കടിയൊക്കെ അങ്ങ് ഉണ്ടാക്കിയെടുക്കാം. ബാക്കി എല്ലാ ബ്രെഡും നമുക്കിതുപോലെ തന്നെ കോട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഉടനെ തന്നെ നമുക്കങ്ങ് പൊരിച്ചെടുക്കാം. നല്ല ചൂടായ എണ്ണയിലേക്കിട്ടങ്ങ് പൊരിച്ചെടുക്കാം. തീ കുറച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് വെക്കുകയാണെങ്കിൽ എണ്ണ കുടിക്കും. ബ്രെഡല്ലേ, അത് വേവാനൊന്നുമില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് നല്ല കരിമുരാന്ന് മൊരിച്ചങ്ങ് തിരിച്ചും മറിച്ചു വിട്ട് പൊരിച്ചങ്ങ് എടുത്താൽ മതി. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചു വിട്ട് പെട്ടെന്ന് തന്നെ അങ്ങ് മൊരിച്ചെടുക്കണം. ഇപ്പോൾ നന്നായിട്ട് നല്ല ബ്രൗൺ കളറിൽ തന്നെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു പൊരിയിലേക്കങ്ങ് മാറ്റാം. കാര്യം നമ്മൾ എടുത്ത ഉടനെ അങ്ങ് പ്ലേറ്റിലേക്ക് വെക്കരുത്. അങ്ങനെയാണെങ്കിൽ ആ എണ്ണ ഇരുന്ന് തണുത്ത് അത് ശരിയാവത്തില്ല. നമ്മളിതുപോലെ ഒരു സ്റ്റെയിനറിലേക്ക് മാറ്റി കുറച്ച് നേരം വെച്ചതിന് ശേഷം മാത്രം പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ടിഷ്യൂ പേപ്പറിൽ വെച്ചാലും ചിലപ്പോൾ തണുത്ത് പോവും. നന്നായിട്ട് എണ്ണയൊക്കെ പോയതിന് ശേഷം വേണം നമ്മൾ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാൻ. ബാക്കിയിരിക്കുന്നതും നമുക്കിതുപോലെ തന്നെ പൊരിച്ചെടുക്കാം.
കണ്ടോ, ഇപ്പോൾ എണ്ണയെല്ലാം വാർന്നു പോയതിന് ശേഷം പ്ലേറ്റിലേക്ക് ഇട്ട് ഇടുന്ന സമയത്ത് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്കിത് വേണമെങ്കിൽ മയണൈസും സോസും ഒക്കെ കൂട്ടി കഴിക്കാം, വെറുതെയും കഴിക്കാം. വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കല്ലേ ഇത്. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നമുക്ക് പൊരിച്ചങ്ങെടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, കമൻറ്റ് ചെയ്യാനും ആരും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഉണ്ടോ, നല്ല കാര്യം മുരാന്നിരിക്കുന്ന ഈ സ്നാക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മറന്നുപോവല്ലേ. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.